പ്രതിഷേധങ്ങൾ നടത്തുന്നത് സമാധാനപരമായിട്ടാണെങ്കിൽ ഓക്കെയാണ്. പ്രതിഷേധങ്ങൾക്ക് ഗവൺമെന്റ് എതിരല്ല. അവരുടെ പ്രതിഷേധം നടത്താനുള്ള അവരുടെ ആ, സ്വാതന്ത്ര്യത്തിന് ഗവൺമെന്റ് ഒരിക്കലും ഹനിക്കുന്നില്ല. At the same time U കെയിലെ മറ്റു ആൾക്കാരുടെ സേഫ്റ്റിയെ കൂടി, മറ്റു സമൂഹത്തിന്റെ സേഫ്റ്റിയെ കൂടി നോക്കേണ്ടത് ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ് എന്ന് ഹോം സെക്രട്ടറി പറയുകയുണ്ടായി. അപ്പോൾ അതായത് ഇവ ഒരു കൂട്ടർ പ്രതിഷേധം നടത്തുമ്പോൾ മറ്റു ആൾക്കാർക്ക് ആക്രമിക്കപ്പെടുന്നത് യു കെയിൽ അത് കണ്ടു നിൽക്കാൻ പോലീസിനോ ഗവൺമെന്റിനോ ആവില്ലെന്നും ആരെയും ആക്രമിക്കാൻ അനുവദിക്കില്ല എന്നും ആണ് ക്ലിയർ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഗവൺമെന്റ് നൽകിയത്. ഓൾറെഡി യു കെയിൽ ഇമിഗ്രേ ഇമിഗ്രേഷനെ കുറിച്ചൊക്കെ ഒരുപാട് അപ്ഡേറ്റ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന റീഫോം പാർട്ടിയും ഒക്കെ തലവേദനയായിട്ട് ഇരിക്കുകയാണ് ഇന്ത്യക്കാർക്ക്. I L R എന്താവും, പി എ പി ആർ എന്താവില്ല? P R I L R ഒന്ന് തന്നെയാണ് കേട്ടോ. യു കെയിൽ I L R എന്ന് തന്നെയാണ് പറയുക, കൺഫ്യൂഷൻ വേണ്ട. അപ്പോൾ I L R എന്താവും എന്നതിനെ കുറിച്ച് കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുമ്മിയെ തെറിക്കുന്ന മൂക്കാങ്ങൾ പൊക്കോട്ടെ എന്ന രീതിയിലുള്ള സിറ്റുവേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതേപോലെയുള്ള ഈ ഒരു ആ പാലസ്തീൻ അനുകൂല സംഘടനകളും പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എന്റെ പ്രിയപ്പെട്ട ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, ഇതേപോലുള്ള സംഘടനകളൊക്കെ പോയിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക, അതിന്റെ ഭാഗമാവാതിരിക്കുക. നിങ്ങളെ ഫ്യൂച്ചർ നിങ്ങൾ യു കെയിലാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ദയവായി അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങളെ വിസ റിജക്റ്റ് ആവാനും നിങ്ങൾക്ക് യു കെയിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നുള്ള നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങൾ റിജക്റ്റ് ആവാനും നാട് കടത്തപ്പെടാനൊക്കെ സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ഒരിക്കലും ഒരു ക്രിമിനൽ റെക്കോർഡിലും നിങ്ങൾ അംഗമാവാതിരിക്കുക എന്നുള്ളതാണ്.